പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, അന്താരാഷ്ട്ര യോഗ ദിനം സമുചിതമായി june ഇരുപത്തൊന്നാം തീയതി ലോകമെമ്പാടും ആഘോഷിക്കപ്പെടുകയാണല്ലോ. സാംഖ്യ, യോഗ, ന്യായ, വൈശേഷിക, മീമാംസ, വേദാന്തം തുടങ്ങിയ ഭാരതീയ ഷഡ് ദർശനങ്ങളിൽ രണ്ടാമത്തെ ദർശനമാകുന്നു യോഗ. ഇതിൻ്റെ ഉപജ്ഞാതാവ് പതഞ്ജലി മുനിയാകുന്നു. തൻ്റെ പാതഞ്ജല യോഗസൂത്രമെന്ന ഗ്രന്ഥത്തിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സൂത്രങ്ങളെ അദ്ദേഹം സവിസ്തരം പ്രതിപാദിക്കുന്നു. ആദ്യത്തെ സൂത്രം അധ യോഗാനുശാസനമെന്നതാണ്. അതിനുശേഷം രണ്ടാമതാണ് എന്താണ് യോഗ എന്ന് അദ്ദേഹം പ്രതിപാദിക്കുന്നത്. യോഗ ചിത്തവൃത്തി നിരോധ, ചിത്തവൃത്തിയുടെ നിരോധനമാകുന്നു യോഗ. അന്തഃകരണത്തിൻ്റെ, മനസ്സിൻ്റെ ആ വ്യാപാരത്തെ നിരോധിക്കുന്ന ശാസ്ത്രമാകുന്നു യോഗശാസ്ത്രം. ഏകാഗ്രതയോടെ ധ്യാനത്തോടെ ഇരുന്ന് മാനസികവും ശാരീരികവുമായ സുഖത്തെയും സ്വസ്ഥതയെയും പ്രദാനം ചെയ്യുന്നു നമ്മുടെ യോഗശാസ്ത്രം. യോഗശാസ്ത്രത്തിൽ അഷ്ടാംഗങ്ങൾ വളരെ പ്രസിദ്ധമാണ്. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. ഈ അഷ്ട അംഗങ്ങളാകുന്നു യോഗയുടെ നെടുന്തൂണായ അഷ്ടാംഗങ്ങൾ. വളരെ വിശദമായി ഈ കാര്യങ്ങളെല്ലാം തന്നെ എൻ്റെ യോഗ ഗുരുവും ലോകപ്രശസ്ത യോഗ ആചാര്യനുമായ പ്രൊഫസർ വിജയൻ പുൽപ്പള്ളി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി സംവേദിക്കുന്നതാണ്. നമസ്തേ പ്രിയപ്പെട്ട വിജയൻ മാസ്റ്റർ.
നമസ്തേ.
നാൽപ്പത് വർഷമായി ഒരു ദിനചര്യ പോലെ യോഗയെ കൊണ്ടു നടക്കുന്നു ശ്രീ വിജയൻ മാസ്റ്റർ. യോഗശാസ്ത്രത്തിലൂടെ തന്നെ അദ്ദേഹം പിന്നെ പ്രാണിക് ഹീലിങ്ങിലൂടെയും റേക്കിയിലൂടെയും ധാരാളം ആയിരങ്ങൾക്ക് അദ്ദേഹം പ്രകാശം കൊടുക്കുന്നു. പുൽപ്പള്ളിയിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥാപനമുണ്ട്. ഞാൻ കണ്ട ബെസ്റ്റ് ഹീലറാണ് ശ്രീ വിജയൻ മാസ്റ്റർ. എൻ്റെ രണ്ടനുഭവങ്ങൾ ഞാൻ പറയാം.
അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സിംഗപ്പൂരിലും അതിനുശേഷം മലേഷ്യയിലും പോയ സമയത്ത് എനിക്ക് ഫുഡ് പോയ്സൺ വന്നിരുന്നു. ഞാൻ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാത്ത വ്യക്തിയാണ്. ഞാൻ വിജയൻ സാറെ വിളിച്ചു. സാറിന് ഓർമ്മയുണ്ടോ?
ആ, തീർച്ചയായിട്ടും.
സാർ വളരെ പെട്ടെന്ന് തന്നെ അരമണിക്കൂർ അശ്രാന്ത പരിശ്രമത്തിലൂടെ രണ്ട് ദിനം കൊണ്ട് എൻ്റെ ആ ഫുഡ് പോയ്സൺ എൻ്റെ ശരീരത്തിൽ നിന്നും ഹീലിങ്ങിലൂടെ മുഴുവനായി മാറ്റിത്തരുകയും ചെയ്തു. മാനസികമായ സ്ട്രെസ് വരുമ്പോൾ ഞാൻ എപ്പോഴും വിജയൻ സാറെ വിളിക്കാറുണ്ട്. വിജയൻ സാർ കാ മണിക്കൂർ ഒരു പ്രത്യേക അദ്ദേഹം ഓരോ ആസനങ്ങൾ മുദ്രകളും നിർദ്ദേശിക്കും. അതിലിരുന്നു കൊണ്ട് ഒരു കാ മണിക്കൂർ കഴിയുമ്പോഴേക്ക് റിലാക്സ്ഡ് ആവുന്നു മെൻ്റലി. ഞാൻ സൂചിപ്പിച്ചു, യോഗ എന്ന ശാസ്ത്രം ഉദ്ഘോഷിക്കുന്നത് തന്നെ ചിത്തവൃത്തി നിരോധനമാണ്. സാറേ, ഒന്ന് രണ്ട് ചോദ്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി ഇവിടെ നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ജൂൺ ഇരുപത്തി ഒന്ന് തന്നെ അന്താരാഷ്ട്ര യോഗ ദിനമായി പ്രഖ്യാപിച്ചത്? എന്താണ് ഇതിൻ്റെ ഒരു സയൻസ് ഇതിൻ്റെ പിറകിലുള്ളത്?
യോഗ ആ ഒരു പ്രത്യേക ദിവസത്തിൽ യോഗ തീരുമാനിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ അത് ഉത്തരായനാന്ത ദിവസമായിട്ടുള്ള ഒരു ഇതാണ്. അതിൻ്റെ ഏറ്റവും പകൽ ഏറ്റവും കൂടുതലുള്ള ദിവസമാണത് ജൂൺ ഇരുപത്തൊന്ന് പറയുന്നത്.
ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും
ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും പകൽ കൂടുതലുള്ള ദിവസമാണ്. അപ്പോൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ടെങ്കിൽ രാത്രി കൂടുതലുള്ള ദിവസമാണ്. അത് അപ്പം ആ ഈ ജൂൺ ഇരുപത്തൊന്ന് പറയുമ്പോൾ പകൽ കൂടുതലുള്ള ദിവസവും അതുകൊണ്ട് തന്നെ എന്താ പറയുക, മനുഷ്യൻ്റെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു ഉത്തേജകം വരുന്നൊരു ദിവസമാണ്. അതുകൊണ്ടാണ് ജൂൺ ഇരുപത്തൊന്ന് കൃത്യമായിട്ട് അതിൽ തീരുമാനിക്കാൻ കാരണം. മോദിജി അങ്ങനെ തീരുമാനിച്ച് ലോകരാജ്യങ്ങളെ കൊണ്ട് അത് അംഗീകരിപ്പിച്ച് യു എനിൽ പാസ്സാക്കി നൂറ്റി എഴുപത്തിയേഴ് രാജ്യങ്ങൾ ഇന്ന് യോഗ ദിനമായി ആചരിക്കുന്നു.
എപ്പോഴാണ് അന്താരാഷ്ട്ര യോഗ ദിനം ആരംഭിക്കുന്നത്?
രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തൊന്നിന് മുതൽ തുടങ്ങുകയാണ്.
നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു അന്താരാഷ്ട്ര യോഗ ദിനവും ഇന്ന് വർദ്ധിച്ചു വരുന്ന യോഗയുടെ പ്രസക്തിയും ലോകം മുഴുവൻ അംഗീകരിക്കപ്പെടുന്നു. നമ്മുടെ ഒരു ശാസ്ത്രം, ഇന്ത്യയിലൊരു ശാസ്ത്രം, അത് നമുക്ക് വളരെ അഭിമാനാർഹമാണ് ഓരോ ഭാരതീയനും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അഷ്ടാംഗങ്ങളെപ്പറ്റി ഞാൻ ചർച്ച ചെയ്തപ്പോൾ യമനിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി, ഈ എട്ട് അംഗങ്ങളെപ്പറ്റിയുള്ള ചർച്ചയിൽ ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്താണ് ഈ അംഗങ്ങളിൽ?
സാധാരണ ആൾക്കാർ ആസനങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ.
അതെ, യഥാർത്ഥത്തിൽ.
പക്ഷേ അത് ആസനം എന്ന് പറയുന്നത് നമ്മുടെ ഭൗതികമായിട്ടുള്ള അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ഒരു സുസ്ഥിതിക്ക് മാത്രമേ ഉപയോഗിക്കുള്ളൂ.
അതെ,
അതേസമയത്ത് പ്രാണായാമമാണ് വളരെ പ്രധാനപ്പെട്ടത്. അത് നാലാമത്തെ അംഗമായ പ്രാണായാമമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഉള്ളത്. കാരണം പ്രാണായാമം നമ്മൾ പഠിച്ചാലും പഠിച്ചാലും തീരാത്തൊരു മഹാസമുദ്രമാണ്. യോഗ തന്നെ മഹാസമുദ്രമാണ്, പ്രാണായാമം മഹാസമുദ്രമാണ്. പ്രാണായാമത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ പ്രാണൻ്റെ ആയം, അതായത് അതിൻ്റെ നിയന്ത്രണം, പ്രാണൻ്റെ നിയന്ത്രണം. അപ്പോൾ ആൾക്കാർ പ്രാണൻ എന്ന് പറയുന്നത് ശ്വാസമായിട്ടാണ് ബന്ധപ്പെടുന്നത്. ശ്വാസമാണ് പ്രാണൻ എന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ശ്വാസമല്ല പ്രാണൻ.
അതല്ല,
പ്രാണൻ അത് ശ്വാസമല്ല. ശ്വാസത്തിനും വളരെ സൂക്ഷ്മമായിട്ടുള്ള, നമുക്ക് ബ്രത്തിലൂടെ എടുക്കാൻ പറ്റുള്ളൂ അത്. പക്ഷേ ശ്വാസം അത് വളരെ വളരെ സൂക്ഷ്മമായൊരു എനർജിയാണ്, ഒരു കോസ്മിക് എനർജിയാണ്. ആ എനർജി നമ്മളെ നാഡികളെന്ന് പറയും. അതായത് എഴുപത്തിരണ്ടായിരം നാഡികളുണ്ടെന്ന്. അപ്പം അതിൽ പ്രധാനപ്പെട്ട എൺപത്തിനാലെണ്ണം ഉണ്ടെന്നും ആ എൺപത്തിനാല് എനർജി സെൻറ്റർ, അതായത് ഈ നാഡികളിലൂടെ നമ്മളെ എനർജി ഒഴുകും. അപ്പോൾ നമ്മൾ ഈ പ്രാണായാമം ചെയ്യുമ്പം ആ എനർജി നമ്മുടെ നാഡികളിലൂടെ ഒഴുകും. ആ ഒഴുക്കില്ലാതെ വരുമ്പോഴാണ് നമുക്ക് ഓരോരോ അസ്വസ്ഥതകളും പ്രശ്നങ്ങളും റെസ്റ്റ്ലെസ്നെസ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. എവിടെയും ബ്ലോക്ക് ചെയ്യും. ഇപ്പോൾ നമ്മൾ ഹാർട്ടിൻ്റെ കാര്യം പറയുമ്പോൾ ഹാർട്ടിൽ അത് രക്തചംക്രമണത്തിൽ ബ്ലോക്ക് വരുമ്പോഴാണ് എന്ത് വരുന്നത്, ഹാർട്ടിൻ്റെ അറ്റാക്കും അതിന് പ്രശ്നങ്ങളും വരുന്നത്. അതേപോലെ ഈ നാഡികളെന്ന് പറയുന്നത് ഇന്ന് സയൻസ് കണ്ടുപിടിച്ചില്ല, ശാസ്ത്രം കണ്ടുപിടിച്ചില്ല. അപ്പോൾ അത് പക്ഷേ അത് ആ സാധനമുണ്ട്, നമുക്കത് അനുഭവവേദ്യമാണ്. ശരിക്കും പരീക്ഷണത്തിലൂടെ തെളിയിക്കാൻ പറ്റില്ല, പക്ഷേ അനുഭവവേദ്യമാണ്. ആ നാഡികളിലൂടെ ഈ എനർജി ഒഴുകുന്ന സമയത്ത് നമുക്കെന്ത് എന്ത് പറ്റും, ഈ ഊർജ്ജ പ്രവാഹത്തിൻ്റെ ശക്തി കൊണ്ട് നമ്മുടെ എനർജി കൂടുന്നു, ഓറ കൂടുന്നു. മനസ്സിലായോ? അങ്ങനെയാണ് നമുക്ക് കൂടുതൽ എനർജി കിട്ടുക. പ്രാണായാമം തന്നെ പലതരത്തിലുള്ള പ്രാണായാമമുണ്ട്. ഇപ്പം അനുലോമ വിലോമ പ്രാണായാമം പറയും.
പ്രാണായാമം എന്ന് പറഞ്ഞ് ഇന്ന് പലരും പറയുന്നത് വളരെ വിപരീതമായ ദിശയിലേക്കാണ്, ഫലവും വിപരീതമാണ്.
അതെ,
അങ്ങയുടെ നാൽപ്പത് വർഷത്തെ അനുഭവത്തിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പ്രാണായാമത്തെപ്പറ്റി ഒന്ന് വിശദീകരിക്കണം.
ആ ശരി, ഞാൻ അതിൻ്റെ ഒരു മെത്തേഡ് കാണിച്ചു തരാം.
ആ അതെ.
അത് ആദ്യം അനുലോമ വിലോമം. അനുലോമ വിലോമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുലോമം അത് ഈ നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ നമ്മുടെ മൂക്കിലെ രോമം, മൂക്കിലെ രോമത്തിനാണ് ലോമം എന്ന് പറയുക.
ലോമം.
ഈ ലോമം ഉള്ളിലേക്ക് പോകുമ്പോൾ അനുലോമം, അത് പുറത്തേക്ക് അത് നേരെ വിപരീതം, വിപരീതം വരുന്ന സമയത്ത് അത് വിലോമം.
ആ ആ ലോമം.
ഇതാണ് സംഭവം.
ആ
അപ്പോൾ നമ്മൾ ഇടതേ മൂക്കിലൂടെ ശ്വാസം എടുക്കുന്നു, വലതേ മൂക്കിലൂടെ വിടുന്നു. അതാണ് ഈ അനുലോമ വിലോമയുടെ ഒരു ഒരു ഇത്. അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ മൂന്ന് പ്രധാന നാഡികളുണ്ട്. അതായത് ഇട, പിങ്കള, സുഷുമ്ന.
പിങ്കള, സുഷുമ്നാ നാഡി.
അവ ഇട പിങ്കള വരുന്ന സമയത്ത് ഈ ഇട പിങ്കളയും സുഷുമ്നയും അത് സമസ്ഥിതിയിൽ വന്നു കഴിഞ്ഞാൽ യോഗിയായി, അത് യോഗിയായി. അതേ സമയത്ത് സാധാരണ ആൾക്കാർക്ക് ഏതെങ്കിലും ഒന്നിലേക്കും കൂടുതൽ എനർജി ഉണ്ടാവുക. അപ്പോൾ ഈ എനർജിയെ സമസ്തുല സന്തുലിതാവസ്ഥയിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് നമ്മൾ ഈ പ്രാണായാമം ചെയ്യുന്നത് ശരിക്കും. അപ്പോൾ നമ്മളെന്ത് വെച്ചാൽ വളരെ കാം ആൻഡ് ക്വയറ്റായി മാറും.
ആ
ഈ പ്രാണായാമം ചെയ്യുമ്പോൾ മനുഷ്യന് കിട്ടുന്നത് റെസ്റ്റ്ലെസ്നെസ് പോകും, ആ വളരെ കാം ആൻഡ് ക്വയറ്റായിരിക്കും. അതിലൊരു പ്രത്യേകത ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബി പി ഉള്ള ആൾക്കാർ ഈ പ്രാണായാമത്തിൽ കുംഭകം ചെയ്യാൻ പാടില്ല. കുംഭകം എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നിർത്തുക.
അപ്പോൾ അത് പാടില്ല. അതേ സമയത്ത് അവർക്ക് ദീർഘമായിട്ട് പ്രാണായാമം ചെയ്യാം, അത് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാം എന്ന് മാത്രം. അതല്ലാണ്ട് ഒന്നിലും നിർത്തരുത്, തടഞ്ഞു നിർത്തരുത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകതയുള്ളത്. ഞാനൊന്ന് കാണിച്ചു തരാം. സാധാരണഗതിയിൽ ഈ പ്രാണായാമം ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മുടെ വലത് കൈ ഈ ചിൻമുദ്രയിൽ പിടിക്കുക. ചിൻമുദ്രയെ പിടിച്ചിട്ട് അത് നമ്മുടെ തുടയിൽ വെക്കുക. അത് ശരിക്കും പറഞ്ഞാൽ പത്മാസനത്തിൽ ഇരുന്നിട്ടോ അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. ഇങ്ങനെ ഇരുന്നിട്ടും നമ്മുടെ കസേര ഇരുന്നിട്ടും ചെയ്യാം. പക്ഷേ നട്ടെല്ല് നിവർന്നിരിക്കണമെന്ന് മാത്രം. അപ്പോൾ ഇനി ഇവിടെ ഈ ഇതൊരു മുദ്രയാണ്. അതായത് നമ്മളെ ഈ പ്രാണായാമം ചെയ്യാൻ വേണ്ടി മാത്രമുള്ളൊരു മൃഗി മുദ്ര എന്നാണ് ഇതിൻ്റെ പേര്, മൃഗി മുദ്ര. അപ്പം അതായത് ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു മാനിൻ്റെ കൊമ്പ് പോലെ തോന്നും, ഏതാണ്ട് തോന്നും.
അതെ.
അത് അതുകൊണ്ടാണ് ഇതിന് മൃഗി മുദ്ര എന്ന് പറയുക. ഈ മുദ്രയിലാണ് നമ്മൾ ഈ പ്രാണായാമം ചെയ്യുക. അപ്പോൾ ആദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് രണ്ട് കൈയോ ആ രണ്ട് മൂക്കും പിടിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം എന്താ വെച്ചാൽ ഈ ഇടത് മൂക്കിലെ ശ്വാസം കംപ്ലീറ്റ് പുറത്തേക്ക് വിടണം. ഇടത് മൂക്കിലെ കംപ്ലീറ്റ് ശ്വാസം പുറത്തേക്ക് വിടും, അങ്ങനെ പുറത്ത് കിട്ടുക. അത് അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുക. ഇടത് മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക, അതുപോലെ വലത് മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക, രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുക. അത് എന്തിനാണെന്ന് വെച്ചാൽ മൂക്കൊന്ന് ശുദ്ധമാകാൻ വേണ്ടി, നമ്മുടെ ആ ചാനലൊന്ന് ശുദ്ധമാകാൻ വേണ്ടി, വേറൊന്നുമല്ല, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വേണമെങ്കിൽ ആദ്യം നമുക്ക് കുറേ നേരം ഈ രണ്ട് മൂക്കിലൂടെ ശ്വാസം എടുത്തിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അങ്ങനെയും ചെയ്യാം. അതൊരു മെത്തേഡാണ്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഇങ്ങനെ മൂക്ക് അടച്ചു പിടിക്കുക. അടച്ചു പിടിച്ചിട്ട് ഇടത് മൂക്കിലെ വിരൽ വിടുക. എന്നിട്ട് ഇടത് മൂക്കിലൂടെ ശ്വാസം എടുക്കുക, വലത് മൂക്കിലൂടെ കംപ്ലീറ്റ് ഒഴിവാക്കുക.
വിടുക.
ആ ഇപ്പം നമ്മൾ ആ ഇടത് മൂക്കിലൂടെ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തതാണ് ചെയ്യുന്നത്, അതായത് വലതിലൂടെ ശ്വാസം എടുക്കുക. ആ ഒരു സൈക്കിളായി. രാവിലെ വൈകുന്നേരം മാത്രം ചെയ്യുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ആറ് മാസം കൊണ്ട് നമ്മുടെ മൂക്ക് ഇത് കംപ്ലീറ്റ് നാഡികൾ കംപ്ലീറ്റ് ശുദ്ധമായി മാറുന്നു. നാഡി, അതാണ് നാഡീശുദ്ധി പ്രാണായാമം എന്നതിന് പറയാൻ കാരണം. ഒരു പേരതാണ് നാഡീശുദ്ധി പ്രാണായാമം എന്നാണ്. അപ്പോൾ ഈ നാഡികൾ മുഴുവൻ ശുദ്ധമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, കുണ്ടലിനി ഉണരാൻ തുടങ്ങും. ഇത് പല വളരെയധികം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് സമയം എടുത്ത് ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ശാന്തി കിട്ടുന്നു, ബാലൻസ്ഡ് ആവുന്നു, parasympathetic sympathetic nerves complete clear ആവുന്നു. അതോടുകൂടി എന്ത് ചെയ്യുന്നു, കുണ്ടലിനി പതുക്കെ കൊണ്ടുവരാൻ തുടങ്ങുന്നു. അപ്പോൾ കുണ്ടലിനി ശക്തി കൂടുന്നു, മാനസിക ബലം, അങ്ങനെ സംഭവം ആത്മീയ ബലമൊക്കെ കൂടുന്നു.